ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിൽ വെളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ ഏറ്റവും കുറഞ്ഞ വിലക്ക് ലഭ്യമാകുന്ന ഒരു സ്ഥലമാണ് ഹിന്ദുസ്ഥാൻ ഓട്ടോ കൺസൾട്ടൻസി. ഇവിടെ പ്രൈവറ്റ് വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും ഒരുപാടുണ്ട്. അതേപോലെ ഗുഡ്സ് വാഹനങ്ങൾ, diesel, petrol, C N G വാഹനങ്ങൾ, എല്ലാ വിവിധ മോഡലുകളിലും വിവിധ റേഞ്ചിലുമുള്ള വാഹനങ്ങൾ ഒരുപാടുണ്ട്. വിവിധ കമ്പനികളുടെ ബ്രാൻഡുകളുമുണ്ട്. അതേപോലെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയും ഒക്കെ തന്നെ എല്ലാ ഒരുവിധം എല്ലാ വാഹനങ്ങളും ചെറിയ ഒരു ഓട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വരാം. ഇവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വാഹനത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് നേരിട്ട് അറിയാവുന്നതാണ്. ഇരുപതിനായിരം രൂപ മുതൽ പ്രൈവറ്റ് ഓട്ടോറിക്ഷ ലഭ്യമാണ്. പെട്രോൾ വാഹനമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുപത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കുന്നതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching video. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ. അപ്പോൾ സ്ഥലം മറക്കണ്ട. തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോടേക്ക് പോകുന്ന നേരം ലെഫ്റ്റ് സൈഡിൽ വെളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഹിന്ദുസ്ഥാൻ ഓട്ടോ കൺസൾട്ട് ചെയ്യുന്ന കൺസൾട്ടൻസി എന്ന് പറഞ്ഞ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.